Hi friends, K S kitchen and ക്രാഫ്റ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ വർക്കായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇപ്പോൾ നമ്മുടെ മുറ്റമൊക്കെ ഇങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഞങ്ങളുടെ വീട് നിൽക്കുന്നതേ മെയിൻ റോഡിൽ നിന്നും കുറച്ച് ഉൾഭാഗത്തേക്കുള്ളൊരു പറമ്പിലാണേ. ഉൾഭാഗത്തേക്കായതുകൊണ്ട് തന്നെ തൊട്ടടുത്ത പറമ്പിലൊക്കെ ധാരാളം മരങ്ങളുണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തും അത്യാവശ്യം ചെടികളും മഹാഗണി അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീടിൻ്റെ മുൻഭാഗത്തുള്ള ചെടികളും മരങ്ങളൊക്കെ ഉള്ള ആ ഒരു കാഴ്ചയാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇത് ചെടികളും മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയതിന് ശേഷമുള്ള കാഴ്ചയാണ്. മുറ്റൊന്ന് ഇൻ്റർലോക്ക് ചെയ്യണമെന്നാട്ടോ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൻഭാഗത്തുള്ള കുറച്ച് മരങ്ങളൊക്കെ വെട്ടിമാറ്റേണ്ടി വന്നു. ചെടികളൊക്കെ വെക്കാനും പിന്നെ മുറ്റുമായിട്ട് രണ്ട് ഭാഗമായിട്ടായിരുന്നു കേട്ടോ മുറ്റം കിടന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റ നിരപ്പിലാക്കാൻ വേണ്ടിയിട്ട് ചെടികളൊക്കെ വെട്ടിമാറ്റുകയാണ് ഫസ്റ്റ് തന്നെ ചെയ്തത്. വീടിൻ്റെ മുൻഭാഗത്തുള്ള മരങ്ങളൊക്കെ വെട്ടിമാറ്റിയിരിക്കുന്നതാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. പിന്നെ നമ്മുടെ വീടിൻ്റെ പിൻഭാഗത്തേക്കായിട്ട് കുറേ വാഴകളൊക്കെ ഉണ്ടായിരുന്നു. മരമുറിക്കാരൊക്കെ പോയതിന് ശേഷമേ ഞാനും മക്കളും ഏട്ടനും കൂടി വെട്ടിയിട്ട മരങ്ങളൊക്കെ ഒരു ഭാഗത്തേക്ക് കൂട്ടിയിടുകയാണേ. പിന്നെ വീടിൻ്റെ പിൻഭാഗത്തുള്ള വാഴകളൊക്കെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് വീടിന് ചുറ്റും ഒരുപാട് സ്ഥല സൗകര്യമൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ബാക്കി വേസ്റ്റുകളൊക്കെ വേറൊരു പറമ്പിലേക്ക് കൊണ്ടുപോകാനാണ് പ്ലാൻ ചെയ്തിരിക്കണത്. അപ്പോൾ അതാ ചെറിയൊരു ഹിറ്റാച്ചി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേസ്റ്റുകളൊക്കെ അവർ ടിപ്പറിലേക്ക് കയറ്റിയിട്ട് കൊണ്ടുപോവുകയാണ്. ഈ മുറിച്ച് മാറ്റിയ വാഴകളും മരങ്ങളും പിന്നെ ബാക്കി നമ്മുടെ പറമ്പിലുള്ള കുറേ മണ്ണും ഒക്കെയാണ് കേട്ടോ നമ്മൾ വേറൊരു പറമ്പിലേക്ക് കൊണ്ടുപോണത്. ഈ മുറ്റം ലെവൽ ചെയ്യുമ്പോഴേ ഒരുപാട് മണ്ണ് നമ്മളെ പറമ്പിൽ ബാക്കി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരു ടിപ്പറിൽ കയറ്റിയിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യണത്. അപ്പോൾ എന്നത്തെയും പോലെ ഒരു കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ, നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ഹൈപ്പും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട കേട്ടോ.
അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുതേ. എന്നാലേ നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ദാ വേസ്റ്റ് വാട്ടറൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള പൈപ്പൊക്കെ സെറ്റാക്കി ഇടുകയാണേ. ഇതോടൊപ്പം തന്നെ നമ്മുടെ മതിലിൻ്റെ ഉൾഭാഗത്തെയും പുറം ഭാഗത്തെയൊക്കെ തേപ്പ് പണികളും നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുവിധം ഒരു മുക്കാൽ ഭാഗം മതിലൊക്കെ തേച്ച് കഴിഞ്ഞു. ഈ പണികളൊക്കെ നടന്നിരിക്കണോണ്ട് തന്നെ നല്ല പൊടിശല്യമാണ് വീടിൻ്റെ ഉള്ളിലൊക്കെ ഇപ്പം. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് മുറ്റത്തൊക്കെ വെള്ളം നനച്ച് കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ ഈ വൈകുന്നേരം ഞാനും മോളും കൂടെ തെങ്ങിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, തെങ്ങിൻ്റെ വേരുകളൊക്കെ, അതൊക്കെ ഒരു ഭാഗത്ത് കൂട്ടിയിട്ടിട്ട് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ പുറത്തെ കാഴ്ചകളെ. ഇങ്ങനെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ വീട്ടിലെ കിച്ചൺ. കിച്ചണിലിപ്പം കാര്യമായിട്ടേ ആലുവ അടുപ്പാണ്, അതൊന്ന് പുതുക്കി പണിയണം. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഗ്രാനൈറ്റ് പാകണം. ഇതൊക്കെയാണ് കേട്ടോ പ്ലാൻ ചെയ്തിരിക്കണത്. പിന്നെ കിച്ചണിലേക്ക് കിച്ചൺ കബോർഡ്, ഷെൽഫ് ഇവയും കൂടെ ഫിറ്റ് ചെയ്യാനുണ്ടേ. പഴയ ആലുവ അടുപ്പ് പൊളിച്ച് കളഞ്ഞു കേട്ടോ. പുതുക്കി പണിത അടുപ്പാണ് നിങ്ങൾ കാണുന്നത്. ഈ വർക്ക് ഞങ്ങൾക്ക് കോഴിക്കോടുള്ളൊരു ടീമാണ് കേട്ടോ ചെയ്ത് തന്നിരിക്കണത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവർ അടുപ്പിൻ്റെ പണികളൊക്കെ തീർത്തു പോയി കേട്ടോ. ഈ ഒരു ആലുവ അടുപ്പിലെ നമ്മൾ വിറക് കത്തിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കണത്. ആലുവ അടുപ്പിൻ്റെ പണി കഴിഞ്ഞ് രണ്ട് ദിവസത്തിന് ശേഷം കിച്ചണിലെ കൗണ്ടർ ടോപ്പിലെ ടൈൽസൊക്കെ പൊളിച്ച് കളഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ മേലെ ഗ്രാനൈറ്റാണ് പാകിയിരിക്കണത്. രണ്ട് ദിവസം കൊണ്ടാണ് കേട്ടോ ഈ ഗ്രാനൈറ്റ് പാകലിൻ്റെ പണി തീർന്ന് കിട്ടിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ അടുക്കള. ഇനി കുറച്ച് വർക്കുകളും കൂടെ ചെയ്യാനുണ്ടേ. ഇനിയിപ്പം നമ്മുടെ കിച്ചണിലെ കുറച്ച് വർക്കുകളും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുതേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? ശിവരാത്രിയല്ലേ വരുന്നത്, എല്ലാവരും അമ്പലത്തിലൊക്കെ പോകുന്നുണ്ടോ? ഈ പ്രാവശ്യം ശിവരാത്രി ഞായറാഴ്ചയാണല്ലോ, അതുകൊണ്ട് തന്നെ എന്തായാലും അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കണം. അതിനു മുൻപ് നമ്മുടെ കിച്ചണിലെ വർക്കുകളൊക്കെ ഒന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു. ഈ ഒരു ഭാഗത്തെ ചുമരിനോടടുപ്പിച്ചിട്ട് പ്ലേറ്റുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഷെൽഫും കൂടെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. റാക്കിൻ്റെ മുകളിലായിട്ട് സ്ലൈഡ് ചെയ്യാൻ പാകത്തിന് രണ്ട് ഡോറുകളും വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെ പ്ലേറ്റുകൾ, കത്തി ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമാണ് കേട്ടോ ഒരുക്കിയിരിക്കണത്. അപ്പോൾ ഇത്രയും വർക്കുകളാണ് കേട്ടോ കിച്ചണിൽ കഴിഞ്ഞിരിക്കണത്. ഇനി ബാക്കി കുറേ കാര്യങ്ങൾ കൂടി ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ വരാമേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ നിങ്ങളുടെ പ്രാർത്ഥനയും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണേ. ഇനി ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.